ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇതുപോലെയുള്ള പൈപ്പിൻ്റെ ടാപ്പൊക്കെ ഉണ്ടല്ലോ, സ്റ്റീൽ ടാപ്പൊക്കെ ഒരുപാട് നാൾ പഴക്കമുള്ള കറയും ആ ഒരു വെള്ളത്തിൻ്റെ കറയൊക്കെ ആയിട്ടുള്ളതൊക്കെ ക്ലീനാക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതേപോലെ ഷാമ്പു, ക്രീം ഇതൊക്കെ നമ്മൾ കുറച്ച് കൂടുതലായിട്ട് നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് ആയിപ്പോയി, അതുപോലെ പേസ്റ്റ്, ടൂത്ത് പേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറച്ച് കൂടുതലായിട്ട് നമ്മുടെ കയ്യിലായിപ്പോയെങ്കിൽ നമുക്ക് തിരിച്ചതിനകത്താക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതേപോലെയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ശരിക്കും എന്ത് ചെയ്യാന്ന് വെച്ചാൽ, ശരിക്കും ആ അപ്പം ഞാൻ ക്രീമാണ് കേട്ടോ കൂടുതലെടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഈ ഒരു ഇതുണ്ടല്ലോ, ഇത് ശരിക്കും നമ്മൾ അതിലേക്ക് വെച്ചിട്ട് ഇതുപോലൊന്ന് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, കറക്റ്റായി തന്നെ അത് അതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു ക്രീം ഫുള്ളായി തന്നെ പോകും കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കൈത്ത് ഫുള്ള് ബാക്കിയെല്ലാം തുടച്ചെടുത്ത് ആക്കി കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ഈ രണ്ട് വശത്തും ഒന്ന് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ രണ്ട് കോ സൈഡിലും ഇതുപോലൊന്ന് ജസ്റ്റ് ഇങ്ങനെ അമർത്തി അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഫുള്ളായി തന്നെ ക്രീമാണെങ്കിലും പേസ്റ്റ് ആണെങ്കിലും ഷാമ്പു ആണെങ്കിലും ഒക്കെ കൂടുതലായി പോയിട്ടുണ്ട് ആയി നമുക്ക് എടുക്കുമ്പോൾ നമുക്ക് കുറച്ചേ വേണ്ടൂ, കൂടുതലായി ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ട്രിപ്പ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഇത് ഫുള്ളായി തന്നെ ആ ഒരു ക്യൂബിലേക്ക് ആക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഒരു ഷവറിൻ്റെ ടാപ്പാണ് കേട്ടോ. അതിൽ ശരിക്കും പറയുകയാണെങ്കിൽ നല്ല പോലെ തന്നെ കറയായിട്ടുണ്ട്, അതിൻ്റെ സൈഡ് ഭാഗത്ത് നല്ല പോലെ കട്ടിക്ക് തന്നെ കറയായിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഈ സ്റ്റീൽ ടാപ്പിലൊന്നും ഒരുപാടില്ല, എങ്കിലും ആയിട്ടുണ്ട്. അതിന് നമുക്ക് ഇതേപോലെ ഒരു അലക്ക് സോപ്പ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. പക്ഷേ നമ്മളിത് ചെയ്യാൻ പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ടാപ്പുകളെല്ലാം നല്ല പോലെ തന്നെ ഡ്രൈ ആയിരിക്കണം. എൻ്റെ അത്ര ഡ്രൈ ആയിട്ടില്ല കേട്ടോ, കുറച്ച് നനവുണ്ട്. അപ്പം ഞാനതെല്ലാം തുടച്ചെടുത്തതിന് ശേഷം ഈ ഒരു സോപ്പ് യൂസ് ചെയ്തിട്ട് എവിടെയൊക്കെയാണോ ഇതുപോലെ നല്ല പോലെ വെള്ളത്തിൻ്റെ കറ പിടിച്ചിരിക്കുന്നത്, ടാപ്പ് വളരെ വൃത്തികേടായിരിക്കുന്ന ആ ഭാഗമെല്ലാം ഈ ഒരു സോപ്പ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു സോപ്പ് ആയിക്കോളൂ കേട്ടോ. നല്ലോണം പോലെ തന്നെ ഈ മുകളിലുള്ള ടാപ്പിലും ആക്കി കൊടുക്കുന്നുണ്ട്, പിന്നെ സ്റ്റീൽ ടാപ്പിലും. ഇപ്പോൾ താഴെയുള്ള നമ്മുടെ സാധാരണ പൈപ്പിൻ്റെ ടാപ്പിൽ അത്ര നല്ല രീതിയിലൊന്നും അത്ര അഴുക്കൊന്നും ആയിട്ടില്ല കേട്ടോ. എന്നാലും ഞാനൊന്ന് ജസ്റ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. എല്ലാവിടെയും നമ്മളിതുപോലൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ എൻ്റെ ചാനലിൽ പുതിയതായിട്ട് വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആവുന്ന വളരെ നല്ല ടിപ്സുകളും അതേപോലെ നല്ല നല്ല റെസിപ്പീസും അതുപോലെ തന്നെ ബ്യൂട്ടി ടിപ്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മളെല്ലാവരും ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ എമ്മിലി പേപ്പർ എമിരി പേപ്പർ എന്ന് പറയും. അതായത് നമ്മുടെ ഈ പെയിൻ്റൊക്കെ അടിക്കുന്ന സമയത്ത് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. Sand paper, water proof paper paper അങ്ങനെ പല പേരിലത് പറയാറുണ്ട്. അപ്പോൾ അതിന്ന് ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ നമ്മൾ സോപ്പാക്കി വെച്ചിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മൾ ഈ ഒരു പേപ്പർ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് റബ്ബ് ചെയ്ത് നന്നായി ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നന്നായി ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. മടക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ വശവും നന്നായി ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഉരയ്ക്കുമ്പോൾ തന്നെ നമുക്കറിയും ആ ഒരു അത്ര രീതിയിലുള്ള ആ ഒരു കറ പിടിച്ചിരിക്കുന്നതെല്ലാം തന്നെ നല്ല പോലെ പോയി കിട്ടും കേട്ടോ. അപ്പം ഇതുപോലെ നമ്മളൊരു ആറ് മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് ക്ലീൻ ആക്കാം. അല്ലാത്ത സമയത്ത് നമ്മൾ എപ്പോഴും നോർമലായിട്ട് ക്ലീൻ ചെയ്യുന്ന രീതിയിൽ ക്ലീൻ ചെയ്യാം. മെയിനായിട്ട് നമ്മൾ സ്റ്റീൽ ടാപ്പൊക്കെ നമ്മൾ ഡെയിലി നമ്മുടെ എല്ലാവരുടെയും കുളിയും കുളിക്കലും എല്ലാ പണികളും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് നല്ല പോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് എപ്പോഴും നന്നായി തുടച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ തുടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് വരില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതുപോലെ വെള്ളം അതിലെപ്പോഴും ഈ സ്റ്റീൽ ടാപ്പിൽ വെള്ളം വീണുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ സോപ്പ്, ഷാമ്പു നമ്മൾ കുളിക്കുന്ന സമയത്ത് അതിലെല്ലാം തന്നെ ഈ ടാപ്പിൽ തെറിക്കും. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രോബ്ലം വരുന്നത്, കട്ടിക്ക് തന്നെ ഒരഴുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നമ്മളെപ്പോഴും മാക്സിമം എപ്പോഴും നല്ല പോലെ തന്നെ ക്ലീനാക്കി വെക്കുക. ഡെയിലി ക്ലീനാക്കി വെക്കുകയാണെങ്കിൽ ഇങ്ങനൊരു പ്രോബ്ലം നമുക്ക് വരില്ല. അപ്പോൾ ഇതുപോലെ കട്ടിക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഈ ഒരു സാൻഡ് പേപ്പർ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് റബ്ബ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് കാണാൻ കഴിയും. നല്ല രീതിയിൽ തന്നെ നമുക്കതൊന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഇതുപോലെ സ്റ്റീൽ ടാപ്പിലൊക്കെ എനിക്ക് അധികമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരുപാട് ഫോഴ്സ് കൊടുക്കാതെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്യണേ. അപ്പം നമ്മൾ ഇതുപോലെ തീരെ അഴുക്കില്ലാത്ത ഇതിലൊക്കെ നമ്മൾ ഈ ഒരു സാൻഡ് പേപ്പർ യൂസ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ തന്നെ സ്ക്രാച്ച് വരും കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ അവ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ഇത് ക്ലീൻ ആക്കാനായിട്ട് ഇതേപോലെ ഒന്ന് ടൂത്ത് പേസ്റ്റ് ഒരു അല്പം ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ സ്ക്രബ്ബറൊന്നും നമുക്ക് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. കോട്ടൺ തുണി യൂസ് ചെയ്തിട്ടൊന്ന് കഴുകിയെടുത്താലും മതി. ഞാൻ ഇതേ ഇവിടെ പഴയ ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു സോഫ്റ്റായിട്ട് പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന സ്ക്രബ്ബറുണ്ട് കേട്ടോ. അത് യൂസ് ചെയ്തിട്ടാണ് ഒന്നിങ്ങനെ ഉരച്ച് എല്ലാവിടെയും ഒന്ന് ഉരച്ച് നല്ല പോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ടൂത്ത് പേസ്റ്റും കൂടി യൂസ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഒന്ന് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും. ഈ ഒരു ഇത് നമുക്ക് ടൈലിലൊക്കെ ടൈലിൻ്റെ മേൽഭാഗത്തൊന്നും അധികം കറയും അഴുക്കൊന്നും അധികം ഉണ്ടാവില്ല. നമ്മുടെ ഈ ടൈലിൻ്റെ താഴ്വശത്ത് ഫ്ലോറും ടൈലും വോൾട്ടയിലും ടച്ച് ആവുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തൊക്കെയാണ് കൂടുതലായിട്ട് അഴുക്ക് വരുന്നത്. അപ്പോൾ അതുപോലെ നല്ല അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറയണ ഒരു ദിവസം ഫുള്ളായി ടോയ്ലറ്റ് ആ ടോയ്ലറ്റ് നല്ല ഡ്രൈ ആയി തന്നെ യൂസ് ചെയ്ത് ആക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ പണി മാത്രം ചെയ്താൽ മതി. ഈ ഒരു സോപ്പ് യൂസ് ചെയ്തിട്ട് എല്ലാവിടെയും ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒരു സാൻഡ് പേപ്പർ യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ സൂപ്പറായിട്ട് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. നല്ല പോലെ തന്നെ പുതിയ ടൈല് പോലെ തന്നെ ആക്കാൻ പറ്റും. അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ ഡോറുണ്ടല്ലോ, ബാത്റൂമിൻ്റെ ഡോറിൽ നമുക്ക് ഈ ഒരു സെയിം പ്രോബ്ലം വരും. മോൾ വശത്തുണ്ടാവില്ല, താഴ്വശത്ത് വെള്ള വെള്ള കളറിലുള്ള അങ്ങനെ അഴുക്ക് ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് കാണും. അപ്പോൾ അതും നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കാനായിട്ട് നമുക്ക് ഈ ഒരു കാര്യം മാത്രം നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു സെയിം മെത്തേഡ് തന്നെ യൂസ് ചെയ്താൽ മതി. ഇപ്പം ഞാനിതാ ഇവിടെ എല്ലാവിടെയും നല്ല പോലെ തന്നെ ഉരച്ചെടുത്ത് ഇപ്പം നമ്മുടെ സ്റ്റീൽ ടാപ്പ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് അതെല്ലാം തുടച്ചെടുത്തതിന് ശേഷം ഇതേപോലെ വാസ്ലിൻ ഉണ്ടല്ലോ, വാസ്ലിന് നമുക്ക് ഇതുപോലെ ഓരോ പിഞ്ചളവിലെടുത്തിട്ട് നമ്മൾ ഈ പൈപ്പിൻ്റെ ടാപ്പിലൊക്കെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ കോട്ടൺ തുണി തന്നെ നനയാത്ത കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് ഇതുപോലെ എല്ലാവിടെയും ഒന്ന് നന്നായി ഒന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിലേക്ക് വെള്ളം വീഴുന്ന സമയത്ത് ശരിക്കും അതിൽ വെള്ളം നിൽക്കില്ല. അതേപോലെ സോപ്പ് വെള്ളം ഒക്കെ വീഴുമ്പോൾ അതിൽ കറക്റ്റായി നിൽക്കാതെ അത് ശരിക്കും അങ്ങ് ഒലിച്ച് പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഡെയിലി വൈകിട്ട് നമ്മളിതുപോലെ കോട്ടൺ തുണി യൂസ് ചെയ്തൊന്ന് തുടച്ചതിന് ശേഷം നമ്മൾ വാസ്ലിൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെയുള്ള പ്രോബ്ലം വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതേപോലെ തന്നെ നമ്മുടെ കിച്ചണിൻ്റെ ഇപ്പോൾ ഇവിടെ ഞാൻ കാണിക്കുന്നത് കിച്ചണിൽ നമ്മൾ ഈ ഒരു ഗ്യാസ് ഗ്യാസ് അടുപ്പൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്ത്, കുക്ക് ചെയ്യുന്ന ഭാഗത്ത് ഇത് കണ്ടില്ലേ, ഇതേപോലെ എപ്പോഴും എണ്ണയൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്തൊക്കെ തെറിച്ചിട്ടൊക്കെ ആ ഒരു ടൈൽ എപ്പോഴും വൃത്തികേടായിരിക്കും കേട്ടോ. ആ ഒരു ഭാഗം നമുക്ക് ഇത് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. നമുക്ക് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഈ ഒരു സാൻഡ് പേപ്പർ യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊന്നും നമ്മൾ നല്ല ഫോഴ്സ് കൊടുത്തിട്ട് ഉരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചാൽ മാത്രം മതി കേട്ടോ. ഒരുപാട് ശക്തിയായിട്ട് ഉരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ആക്കുമ്പോൾ നല്ല പോലെ തന്നെ അവിടുത്തെ ആ ഒരു അഴുക്കുണ്ടെങ്കിലും ആ ഒരു ടൈലിൻ്റെ ഓരോ ജോയിൻ്റ് ഇങ്ങനെ ആയിരിക്കുന്ന ഭാഗത്തൊക്കെ നല്ല പോലെ അഴുക്കുണ്ടാവും. അവിടുത്തെ അഴുക്ക് പോകാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് ഉരച്ച് കൊടുത്തിട്ട് നല്ലൊരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് നനഞ്ഞ തുണി യൂസ് ചെയ്ത് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.